S I R സമയപരിധി നീട്ടിയിട്ടും സമ്മർദ്ദം ഒഴിയാതെ ബി എൽ ഒമാർ. സമയം നീട്ടിയെന്ന് കരുതി വിശ്രമിക്കരുതെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള തിരുവനന്തപുരം കാട്ടാക്കട ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ ശബ്ദ സന്ദേശം പുറത്ത്. നിലവിൽ ചെയ്ത അതേ വേഗത്തിൽ എന്യൂമറേഷൻ ഫോം കളക്ഷനും ഡിജിറ്റൈസേഷനും ചെയ്യണമെന്നാണ് ബി എൽ ഒമാർക്ക് നൽകിയ നിർദ്ദേശം.
S I R സമയപരിധി നീട്ടിയിട്ടും ബി എൽ ഒമാർ അനുഭവിക്കുന്ന ജോലി സമ്മർദ്ദത്തിന് കുറവില്ല. സമയം നീട്ടിയെന്ന് കരുതി ബി എൽ ഒമാർ വിശ്രമിക്കരുതെന്ന കാട്ടാക്കട ഇ ആർ ഒയുടെ ശബ്ദ സന്ദേശം പുറത്ത്.
ഇ എഫ് ഡിജിറ്റൈസേഷന്റെ തീയതി നീട്ടിയിട്ടുണ്ടെങ്കിൽ പോലും വളരെയധികം പേര് ഇപ്പോഴും നമ്മൾ അൻപത് ശതമാനത്തിനും താഴെയാണ്. അപ്പോൾ ഇതിൽ നീട്ടിയിട്ടുണ്ടെന്നുള്ളൊരു ധാരണയിൽ നമ്മൾ വീണ്ടും ഇതിൽ ഒരു ലാക്സിറ്റി കാണിക്കരുത്. അപ്പോൾ അവർ അടിയന്തരമായി ഇതുവരെ ചെയ്ത അതേ വേഗതയോടെ കൃത്യതയോടെയും ഇത് കളക്ഷനും ഡിജിറ്റൈസേഷനും ചെയ്യേണ്ടതാണ്.
ഡിജിറ്റൈസേഷൻ പലയിടങ്ങളിലും അൻപത് ശതമാനത്തിൽ താഴെയാണ്. നിലവിൽ ചെയ്ത അതേ വേഗതയിൽ കളക്ഷനും ഡിജിറ്റൈസേഷനും പൂർത്തിയാക്കണമെന്നും ഇ ആർ ഒ നിർദ്ദേശം നൽകുന്നു. ഫോമുകൾ ഇനിയും പൂരിപ്പിച്ച് നൽകാനുണ്ട്. ഡിജിറ്റൈസേഷൻ പൂർത്തിയാക്കണം. പിന്നാലെ B L O B L A യോഗങ്ങൾ വിളിക്കണം. കടുത്ത ജോലി സമ്മർദ്ദത്തെ തുടർന്ന് രോഗികളായ ബി എൽ ഒമാർക്ക് ആശുപത്രിയിൽ പോലും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ബി എൽ ഒമാരുടെ ജോലി സമ്മർദ്ദം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി സൂംബ ഡാൻസും പാട്ടുമടക്കം ജോയത്തോൺ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകിയിരുന്നു. എസ് I R നടപടിക്രമങ്ങൾക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാഴ്ചയാണ് അധികം അനുവദിച്ചത്. പക്ഷേ ഇതൊന്നും ബി എൽ ഒമാരുടെ ജോലി സമ്മർദ്ദം കുറയ്ക്കുന്നില്ലെന്നതാണ് വാസ്തവം. Alex Ram Muhammad, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.